ഇതാണ് റബ്ബർ കോട്ട്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫംഗസ് വരാതിരിക്കാനും അതുപോലെ തന്നെ ഉള്ളിലേക്ക് അതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗങ്ങളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു റെമഡിയൽ മെഷേഴ്സാണ് നമ്മുടെ എന്താ പറയുക ഫംഗിസൈഡിന് പകരം നമ്മൾ അടിക്കുന്നതാണ് റബ്ബർ കോട്ട്. ഇതെല്ലാം റബ്ബർ ആക്സസറീസൊക്കെ വിൽക്കുന്ന റബ്ബറിൻ്റെ ഷീറ്റൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിങ്ങനെ എടുക്കുക, ഒരു ചിരട്ട എടുക്കുക, ചിരട്ടയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച ഭാഗങ്ങളിൽ അതുപോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച ഭാഗങ്ങളിലും അതിൻ്റെ സൈഡിലുമായിട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഭാഗത്തിനിടയിലേക്ക് ഇവിടെ നമുക്ക് വെള്ളമൊന്നും കയറാതെ ഒരു കോട്ടിങ്ങായിട്ട് നിൽക്കുകയും ഫംഗസിൻ്റെ അറ്റാക്ക് തടയുകയും ചെയ്യും. നമ്മൾ റബ്ബർ മരത്തിലൊക്കെ അടിക്കുന്ന കണ്ടിട്ടില്ലേ, ചീക്ക് കേട് വരാതിരിക്കാനായിട്ടൊക്കെ ഈ അടിക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് നമ്മളിത് അടിക്കുന്നത്. കുറച്ച് കട്ടിക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഭാഗങ്ങളിൽ വെള്ളം ഇറങ്ങാതെ അത് സംരക്ഷിക്കപ്പെടും. അങ്ങനെ നല്ല സേഫായിട്ട് പുതിയ തളിരിലകൾ വരാനായിട്ടുള്ള ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കൂടാതെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യാറുണ്ട്. മാവുകൾ സെറ്റായി കഴിഞ്ഞാൽ, ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ ഈ നട്ട മാവിൽ എന്തെങ്കിലും തട്ടുകേടുകളോ എന്തെങ്കിലും ഒരു ടച്ച് വന്നു കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലൊക്കെയും നമ്മളിതുപോലെ അടിച്ചു കൊടുക്കാറുണ്ട്. കാരണം അവിടെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗങ്ങളിൽ വെള്ളം ഇറങ്ങില്ല കേട്ടോ. വെള്ളം ഇറങ്ങാതെ ആ മരം സംരക്ഷിക്കപ്പെടും. ഒരു അറിയാതെ തന്നെ എന്തെങ്കിലും പറ്റിയിട്ട് തട്ടുകയോ മുട്ടുകയോ എന്തെങ്കിലും വരികയോ അല്ലെങ്കിൽ ആ ഒരു തടിയുടെ ഭാഗം പുറത്ത് കാണുന്ന രീതിയിലോ ഒക്കെ ഉള്ള ഭാഗങ്ങളിൽ ഇതിങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതെ ചീക്ക് രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടാൻ പറ്റും. തടിയിലുണ്ടാവുന്ന വണ്ടുകളുടെ അറ്റാക്കിൽ നിന്നും ഒക്കെ ഇത് സംരക്ഷിക്കാൻ വളരെ ഉപകാരമാണ് കേട്ടോ. ഇതിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഇത് മാവിൻ്റെ തടികളെ തുരക്കുന്ന വണ്ടിൽ നിന്നും മാവിനെ സംരക്ഷിക്കാനും മാവിന് ചീക്ക് രോഗം വരാതിരിക്കാനും ഫംഗസിൻ്റെ അസുഖം വരാതിരിക്കാനും നമുക്ക് വളരെ നല്ലതാണ്. അതുകൂടാതെ പ്രൂൺ ചെയ്യുമ്പോഴും ട്രെയിൻ ചെയ്യുമ്പോഴും കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഉള്ളിലിറങ്ങാതെ ഫംഗസ് വരാതെ മാവിനെ സംരക്ഷിക്കുന്നതിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഇതാണ്. നമുക്ക് വീടുകളിൽ മാവ് നട്ട് കഴിഞ്ഞാൽ മാവിനെ നമുക്ക് എപ്പോഴും നോക്കിക്കാണുന്ന അല്ലെങ്കിൽ എപ്പോഴും കെയർ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഇത് തേക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ജോലിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കധികം ശ്രദ്ധിക്കാൻ പറ്റത്തില്ല മാവിനെ. അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെയുള്ള ഈ തറയിൽ നിന്നും ഈ വരുന്ന ഇലകൾ വരുന്നുള്ള ഭാഗം വരേക്കും ഇത് അടിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലുള്ള നമ്മുടെ തണ്ട് തുരപ്പൻ്റെ അറ്റാക്കും അതുപോലെ തന്നെ ചീക്ക് രോഗങ്ങളൊക്കെ തന്നെ ഇത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തടികളിൽ കറയൊലിച്ച് നിൽക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെ ഇതുപോലെ ബ്രഷുകളെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതെ അത് സംരക്ഷിക്കപ്പെടുകയും മാവുകൾ നല്ല ഹെൽത്തി ആയിട്ടും കരുത്തായിട്ടും വളരുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതുവരേക്കും ചെയ്തിട്ടില്ലാത്ത ആൾക്കാരും മാവുകൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ പുറം തോടിലൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ റബ്ബർ കോട്ട് വാങ്ങി അടിച്ചു കൊടുക്കുക കേട്ടോ. മഴക്കാലത്തൊക്കെ ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.